ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് വേദയ്ക്ക് സ്കൂൾ തുറക്കാൻ പോവുക അടുത്ത മാസം, ഇനി സിക്സ്ത്തിലേക്കാണ്. അപ്പോൾ ബാഗ് വേണം, നോട്ട്സ് വേണം, വാട്ടർ ബോട്ടിൽ വേണം, ടിഫിൻ ബോക്സ് വേണം, അങ്ങനെയൊക്കെ വാങ്ങാനായിട്ട് വന്നതാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഓൺലൈനായിട്ടാണ് കേട്ടോ വാങ്ങിയത്, മീഷോയിലും ആമസോൺ വഴിയൊക്കെയാണ് വാങ്ങിയത്. ഇപ്രാവശ്യം പോലീസ് സഹകരണ സംഘത്തിൻ്റെ അവർ എല്ലാ വർഷവും ഈ മെയ് ഒക്കെ ആകുമ്പോൾ ഇങ്ങനൊരു ഇത് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഭയങ്കര വിലക്കുറവെന്നാണ് പറയുന്നത്. നല്ല കമ്പനി സാധനങ്ങളെല്ലാം ട്വൻറ്റി ഓഫും തേർട്ടി ഓഫും ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ അതേ മിൽട്ടൻ്റെ ടിഫിൻ ബോക്സ് എടുക്കാമെന്ന് കരുതി അങ്ങനെ നോക്കുകയാണ്. ടിഫിൻ ബോക്സൊക്കെ ആക്ച്വലി ഒരുപാടുണ്ട്, എങ്കിലും നമുക്ക് സ്കൂൾ തുറന്ന് പോകുമ്പോൾ നമ്മളാണെങ്കിലും പോകുമ്പോൾ പുതിയ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ഒരു ഇതല്ലേ, പിള്ളേരുടെ തള്ളി മറിക്കാനും കാണിക്കാനും ഒക്കെ ഭയങ്കര ഒരു ഇഷ്ടമല്ലേ. അതുകൊണ്ട് പിന്നെ എന്തായാലും ഒരു ടിഫിൻ ബോക്സ് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ മിൽട്ടൻ്റെ തന്നെയാണ് നോക്കിയത്. വേറെ ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ, നോൾട്ടയുടെ ഒക്കെ ഇരിപ്പുണ്ട്. ഞാൻ മിൽട്ടൻ്റെയാണ് നോക്കിയത്. അപ്പോൾ കുഞ്ഞ് ടിഫിൻ ബോക്സ് മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് കയറി വരുന്ന എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഫസ്റ്റ് തുടക്കം തന്നെ ടിഫിൻ ബോക്സാണ്. അപ്പോൾ വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു, അതിലൊരു കുഞ്ഞ് ടിഫിൻ ബോക്സ് വാങ്ങി. അടുത്തൊരു കറി ബോക്സ് വാങ്ങുവാണ്. ഇതൊക്കെ വെറുതെ കൊണ്ടുപോകാം കേട്ടോ, ചോറൊന്നും വേദ അങ്ങനെ കൊണ്ടുപോയില്ല, മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. കറി ബോക്സൊക്കെ വെറുതെ വാങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞ് കറി ബോക്സ് ചോദിച്ചു, വേറെ കുഞ്ഞ് കറി ബോക്സ് തന്നു. ഓരോ ടിഫിൻ ബോക്സ് എടുത്തിട്ട് നോക്കുമ്പോഴും വേറെ വേറെ വെറൈറ്റി വെറൈറ്റി ടിഫിൻ ബോക്സസ് കാണും കേട്ടോ. ഇത് വേറൊരു സംഭവം, കൊള്ളാം, സംഭവം കൊള്ളാം. പക്ഷേ അതെന്തോ കമ്പനി സാധനം അല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് പിന്നെ അത് എടുത്തില്ല കേട്ടോ. ഒരുപാട് വെറൈറ്റി ഉണ്ട്, പ്ലാസ്റ്റിക്കിലായിട്ടും അല്ലാതെ കമ്പനി സാധനവും അല്ലാത്ത സാധനമൊക്കെ ആയിട്ട് ഒരുപാട് സാധനമുണ്ട്. അടുത്ത വേദ സ്നാക്സ് ബോക്സ് ആയിട്ടോ എടുക്കുന്നത്. ഇത്രയും വലിയ കുട്ടിയായിട്ട് സ്നാക്സ് ഒക്കെ കൊണ്ടുപോകണമെന്ന് വെച്ചപ്പോൾ അത് വേണം, സാൻഡ്വിച്ചൊക്കെ വയ്ക്കാൻ പാകത്തിനുള്ളത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഈ ഒരു സ്നാക്സ് ബോക്സാണ് ഇഷ്ടപ്പെട്ടത്, അതെടുത്തു. കഴിഞ്ഞ വർഷം ഓൺലൈൻ വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വന്ന് കിടന്ന് ഇടിക്കാനും തള്ളാനും ഒന്നും വയ്യാത്തതുകൊണ്ടാട്ടോ വാങ്ങാത്തത്. അപ്പോൾ ഇവിടെ മെയ് ഫസ്റ്റിന് തന്നെ തുടങ്ങി, അതുകൊണ്ട് ഇപ്പോൾ അധികം തിരക്കുണ്ടാവില്ല. ഈ സ്കൂൾ തുറക്കുന്ന ഒരാഴ്ചയ്ക്ക് മുന്നെയാണ് ഭയങ്കര തിരക്ക് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ വന്ന് വാങ്ങിയത്. അപ്പോൾ നോക്കി പെറുക്കിയൊക്കെ എടുക്കാമല്ലോ, ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് ഫോട്ടോ കണ്ടിട്ട് നോക്കി എടുക്കുന്നതല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് കരുതി എന്തായാലും നോക്കി വന്നെടുക്കാം. കഴിഞ്ഞ വർഷമൊക്കെ അപ്പുറത്ത് ദിയൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിയത്, നല്ല ചീപ്പായിട്ട് വാങ്ങാൻ പറ്റിയെന്ന് പറഞ്ഞതുകൊണ്ട് എന്തായാലും ഇവിടെ വന്ന് വാങ്ങാൻ കരുതി കേട്ടോ. പക്ഷെ സംഭവം കൊള്ളാം. ആ ടിഫിൻ ബോക്സൊക്കെ ഫസ്റ്റ് നമ്മൾ കയറിയപ്പോൾ ടിഫിൻ ബോക്സിൻ്റെ സെക്ഷനാണ് ഫുള്ള്. പല വെറൈറ്റി സാധനങ്ങളുണ്ട്, പഴയ നമ്മൾ സ്റ്റീൽ ബോക്സും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ബാഗും എല്ലാ കാര്യങ്ങളും സ്കൂളിൽ പോകാൻ ആവശ്യമായിട്ടുള്ള എ ടു ഇസഡ് കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ടിഫിൻ ബോക്സ് കഴിഞ്ഞ് നമ്മൾ ബാഗാണ് വന്നത്. ബാഗ് ഇതൊക്കെ മൂവായിരം രൂപ എന്തോ വിലയുള്ളത് ഫിഫ്റ്റി ഓഫ് ഉണ്ട് കേട്ടോ. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്തോ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയും കൂടിയ ബാഗ് എന്തായാലും വാങ്ങുന്നില്ല എന്ന് കരുതി. കാരണം നെക്സ്റ്റ് ഇയർ വീണ്ടും പുതിയത് വാങ്ങേണ്ടതാണെങ്കിൽ നമുക്ക് എല്ലാ വർഷവും പിള്ളേരെ മുമ്പിൽ ഷോ കാണിക്കേണ്ടതുകൊണ്ട് പുതിയത് എപ്പോഴും വാങ്ങണമല്ലോ. അതുകൊണ്ട് ഇത്രയും പൈസ കൊടുത്ത് വാങ്ങേണ്ട, അതിൽ കുറഞ്ഞത് വാങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ബാഗ് കണ്ടു. അപ്പോൾ അവളുടെ കണ്ണിൽ അവൾക്ക് പേർപ്പിൾ കളർ കേട്ടോ ഭയങ്കര ഇഷ്ടം. അങ്ങനെ പേർപ്പിൾ കളർ കിട്ടി. അത് സിക്സ് ഫിഫ്റ്റി റുപ്പീസ് എന്തോ ഉള്ളൂ കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, അകത്തൊക്കെ നല്ല സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തുറന്ന് നോക്കിയിട്ടൊക്കെയാണ് വാങ്ങിയത്. ബാഗ് വാങ്ങി, പിന്നെന്താ ടിഫിൻ ബോക്സ് വാങ്ങി, കറി ബോക്സ് വാങ്ങി, സ്നാക്സ് ബോക്സ് വാങ്ങി. അടുത്തത് ലഞ്ച് കിറ്റാണ്. ലഞ്ച് കിറ്റ് ഞാൻ മീഷോയിൽ ഒരെണ്ണം ഓർഡർ ചെയ്ത് കേട്ടോ. അത് എനിക്കിഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അത് കിട്ടിയില്ല എങ്കിൽ ഇവിടെ വന്ന് എടുക്കാമെന്ന് കരുതി ഞാൻ ഇതിലും കുറച്ച് നോക്കി വേദയുടെ ഇഷ്ടപ്പെട്ട നോക്കി വെക്കാൻ പറഞ്ഞു. പിന്നീട് വന്ന് ഞാൻ അഥവാ അത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ വന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദയുടെ നോക്കി വെക്കാനൊക്കെ പറഞ്ഞു. പിന്നെ അംബ്രല്ലാസ് ഉണ്ട്, അതൊക്കെ വേദയ്ക്ക് ഉള്ളത് കൊണ്ട് പിന്നെ അതൊന്നും വാങ്ങാനായിട്ട് നിന്നില്ല കേട്ടോ. യൂണിഫോം ഉണ്ട്, റെയിൻ കോട്ടുണ്ട്, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഞാനിവിടെ ഫസ്റ്റ് ടൈം ആട്ടോ ഷോപ്പിങ്ങിന് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോഴായിരിക്കും ഭയങ്കര തിരക്ക് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അധികം തിരക്കൊന്നുമില്ല, ജസ്റ്റ് തിരക്കേ ഉള്ളൂ. സൺഡേയും സാറ്റർഡേ ഒക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് വരാൻ നോക്കുക. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപയോഗപ്പെടും. എനിക്ക് നല്ല വിലയിൽ നല്ല വ്യത്യാസം തോന്നി, ഒരുപാട് വിലക്കുറവായിട്ട് എല്ലാ സാധനങ്ങളും തോന്നി കേട്ടോ. അപ്പോൾ സ്കൂൾ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് വന്ന് വാങ്ങുന്നത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് ടിഫിൻ ബോക്സ്, ബാഗ് വാങ്ങി. അടുത്ത് പെൻസിൽ, ഇറേസർ, ഷാർപ്നർ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ പറഞ്ഞ് ഈ ഒരു വർഷത്തേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊള്ളണം, ഇനി ഒന്നും ഞാൻ വാങ്ങിത്തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പെൻസില്, ഇറേസർ, ഷാർപ്നർ, പെന്ന് എല്ലാം എത്ര അവർക്ക് ആവശ്യമുണ്ടോ അതത്രയും എടുക്കാൻ പറഞ്ഞു. എത്ര സെറ്റ് വേണോ അത്രയും എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്, ഏത് വേണോ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. സംഭവം എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വിലയിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനിത് കുറച്ച് നേരത്തെ ഇടുന്നത് കൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് പേർക്കെങ്കിലും ഉപയോഗപ്പെട്ടേക്കാം. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തുള്ളവർക്ക് എല്ലാവർക്കും ചിലപ്പോൾ അറിയാമായിരിക്കും ഇതിനെപ്പറ്റി. അറിഞ്ഞൂടാത്തവർ കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നത്. കുട്ടികൾക്കൊക്കെ എല്ലാം ബുക്സ് ആയാലും നോട്ട്സ് ആയാലും അവളുടെ കൂടെയുള്ള ഫ്രണ്ട്സും ഒക്കെ ഒരുപാട് പേര് ഇവിടെ നിന്ന് വാങ്ങിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ചീപ്പാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്രാവശ്യം എന്തായാലും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയത്. ഇപ്പോൾ രാമചന്ദ്രയിലും ഒക്കെ ഉണ്ട്, എങ്കിലും അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഇവിടെയും തിരക്കുണ്ട്, പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല തിരക്കായിരിക്കും. പിന്നെ രാമചന്ദ്രൻ എന്ന് പറയുന്നത് എപ്പോഴും തിരക്കാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നോട്ട്സൊക്കെ ഉണ്ട്. നോട്ട്സ് ഞാൻ വേദയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വർഷത്തൊക്കെ നോട്ട്സുകൾ എല്ലാം കൂടെ ഞാൻ നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയ ലിസ്റ്റിലുള്ള അത്രയും നോട്ട്സ് കഴിഞ്ഞ വർഷത്തതും ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ഫിഫ്ത്ത് വരെ ഉണ്ടായിരുന്നപ്പോൾ ഉപയോഗിക്കാത്ത നോട്ട്സ് ഒരുപാടിരുന്നു കേട്ടോ. അതൊക്കെ വെച്ച് ഓക്കെ ആക്കാമെന്ന് കരുതി അവർ തന്ന ലിസ്റ്റിലുള്ള അത്രയും നോട്ട്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നോട്ട്സും ഇവിടെ നിന്ന് തന്നെ വാങ്ങാമെന്ന് കരുതിയാണ് ഇരുന്നത് കേട്ടോ. പിന്നെ കളർ പെൻസിലോ സ്കെച്ച് പെൻസിലോ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം വാങ്ങിക്കോളാൻ ഞാൻ വേദയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്കെച്ച് പെൻസിലോ, അതായത് ഇനി ആക്ടിവിറ്റി ഒക്കെ ചെയ്യുമ്പോൾ ചാർട്ട് പേപ്പറോ എന്ത് വേണമെങ്കിലും എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. ചാർട്ട് പേപ്പർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ബാക്കി എല്ലാ സംഭവമുണ്ട്. ചാർട്ട് പേപ്പറിൻ്റെ കാര്യം ഞാൻ ഇപ്പോഴാണ് ഓർമ്മിച്ചത്. സ്കെയിലും പെൻസിലും നൈഫ് ഉൾപ്പെടെ, നൈഫ്, ഗമ്മ് എല്ലാം എടുത്തോളാൻ അവളോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും പെറുക്കി എടുക്കുകയാണ്. സിസേഴ്സ്, സ്റ്റാപ്ലർ, മാർക്കർ, വൈറ്റ്നർ എന്തൊക്കെ വേണോ അതൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ഈ വർഷം നീ ഇനി എന്തില്ല എന്ന് പറഞ്ഞാലും ഞാൻ വാങ്ങിത്തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറയുമെങ്കിലും വാങ്ങിക്കൊടുക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഗമ്മൊക്കെ എല്ലാം കുഞ്ഞു കുഞ്ഞു പീസ് രണ്ട് മൂന്നെണ്ണമായിട്ട് എടുത്തത് കേട്ടോ. കാരണം ഇതൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ച് പിന്നീട് അതെല്ലാം കട്ടയായിട്ട് പോകും. അതിനെക്കാട്ടി കുഞ്ഞു കുഞ്ഞു വാങ്ങുമ്പോൾ ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത് എടുക്കാമല്ലോ. അതുകൊണ്ട് രണ്ട് മൂന്ന് പീസായിട്ട് എല്ലാം കുഞ്ഞു കുഞ്ഞാണ് എടുത്തത് കേട്ടോ. പിന്നെ ഗമ്മെടുത്തു. പിന്നെന്താ സ്കെച്ച് പെൻസിൽ, അല്ലാത്ത പെൻസില്, മറ്റേ കളർ പെൻസില്, സെലോ ടാപ്പ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും എടുത്തു കേട്ടോ. നമ്മളെന്തായാലും എടുത്തു പോകും. അവർ മുന്നേ ഇങ്ങനെ പെറുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മളെന്തായാലും നമ്മൾ എടുത്തു പോയി. ഈ വർഷത്തേക്ക് ആവശ്യമുള്ളത് വേണമല്ലോ എന്ന് കരുതി എല്ലാവരും എടുക്കും കേട്ടോ. എല്ലാവരും ബുക്സൊക്കെ ഒരുപാട് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് വാങ്ങാൻ തന്നെ കരുതി കേട്ടോ. പക്ഷേ ഓൾറെഡി ബുക്സൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. വേദം എന്തോ വൈറ്റ്നർ, വൈറ്റ് ബോർഡ് മാർക്കറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിറയ്ക്കേണ്ട ഇങ്ക് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഞാൻ പറഞ്ഞു ഇതൊന്നും എടുക്കണ്ട, നിനക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ മാർക്കറൊക്കെ പല കളറിലുള്ള ബ്ലാക്ക്, ഗ്രീൻ, റെഡ് അങ്ങനെയൊക്കെ ഉള്ളത് എടുക്കുന്നുണ്ട്. പിന്നെ ഹൈലൈറ്റർ എന്ന് പറഞ്ഞ സാധനം അതൊരു പാക്കറ്റായിട്ടൊക്കെ എടുത്തു. പിന്നെ പെന്നൊക്കെ മൂന്ന് സെറ്റ് പെന്നൊക്കെ എടുത്തു കേട്ടോ. മൂന്ന് പാക്കറ്റായിട്ടുള്ളത്. ഇപ്പോൾ തൽക്കാലം അത് മതിയെന്ന് തോന്നുന്നു, അറിയില്ല. ആദ്യം രണ്ടെണ്ണം എടുത്തു. അപ്പോൾ എന്തായാലും ഈ ഒരു വർഷത്തേക്ക് രണ്ടെണ്ണം തികയില്ല എന്നറിയാം. അതുകൊണ്ട് പിന്നെ ഒരു സെറ്റ് കൂടെയൊക്കെ എടുത്തു കേട്ടോ. മൂന്ന് സെറ്റ് തികയുമെന്നും അറിയത്തില്ല. എന്തായാലും വേദ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടിട്ട് തന്നെ ഭയങ്കര ഹാപ്പി. അപ്പോൾ വാട്ടർ ബോട്ടിൽ വാങ്ങുന്നില്ല കേട്ടോ വേദയ്ക്ക്. ഇപ്പം ചീമ വന്നപ്പോൾ കൊണ്ട് കൊടുത്ത വാട്ടർ ബോട്ടിലൊക്കെ ഉള്ളതുകൊണ്ട് അത് മതി, വേണ്ടാന്ന് പറഞ്ഞു. എന്ത് പറ്റിയെന്നറിയില്ല. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ടവല്, ടൈറ്റ്സ് അങ്ങനെയൊക്കെ വേണ്ട സാധനങ്ങളുണ്ട് കേട്ടോ. ഇന്നർ സെക്ഷനാണ്, ടവല്, ഇന്നേഴ്സ്, യൂണിഫോം ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേദയ്ക്ക് ടവൽ ലഞ്ച് ബോക്സിൻ്റെ കൂടെ കൊടുത്തു വിടാനായിട്ടുള്ള ടവലും പിന്നെ ടൈറ്റ്സ്, അവർക്ക് പിനോഫോം അല്ലേ ഇപ്പോൾ ഉള്ളത്, സെവൻത്ത് വരെ എയ്ത്ത് വരെ എന്തോ ഒരു പിനോഫോം ആട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇട ഇടാനായിട്ട് ടൈറ്റ്സ് വേണമായിരുന്നു. അപ്പോൾ പിന്നെ ടൈറ്റ്സ് ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല, ഇവിടെ കയറിയപ്പോൾ ഉള്ളതുകൊണ്ട് പിന്നെ അതും വാങ്ങിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വേദ നോക്കി നടന്ന സംഭവമാണ് വേദയുടെ ഇത് പെൻസിൽ ബോക്സ്. വന്ന സമയം മുതൽ പറയണം പെൻസിൽ ബോക്സ് കണ്ടില്ല, പെൻസിൽ ബോക്സ് കണ്ടില്ല, ആ സെക്ഷൻ എവിടെ, ആ സെക്ഷൻ എവിടെ എന്നിങ്ങനെ നോക്കി നോക്കി വന്ന് അവസാനം കിട്ടി. ബ്ലാക്ക് പിങ്കിൻ്റെ ബോക്സാണ് വേണമെന്ന് പറഞ്ഞത് കേട്ടോ. പക്ഷേ അത് കുഞ്ഞു ബോക്സായിപ്പോൾ അതിൽ പെൻസിലോ പേനയോ ഒന്നും കൊള്ളത്തില്ല. അങ്ങനെ ആകെ വിഷമത്തിലായി. ഇതാണ് ബ്ലാക്ക് പിങ്ക്, അവരുടെ എന്തോ ഈ പിള്ളേരുടെ സംഭവം കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിൽ കൊള്ളാത്തത് കൊണ്ട് വലിയ ബോക്സ് എടുത്തു. ഇത് ഒത്തിരി അവർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാകെ ഒന്നോ രണ്ടോ പീസേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് പിന്നെ ആ ഒരു ബോക്സ് തന്നെ എടുത്തു. വേറൊരു കുട്ടിക്ക് എടുത്തത് കണ്ടപ്പോഴത് മതിയെന്ന് പറഞ്ഞത്. പിന്നെ റൈറ്റിംഗ് പാഡ്, റൈറ്റിംഗ് പാഡും അവൾ ഉദ്ദേശിച്ച സംഭവം കിട്ടിയില്ല. പിന്നെ ഉള്ളത് കൊണ്ട് അവൾ തൃപ്തിപ്പെട്ടു. ബാക്കിയെല്ലാം ബോയ്സിൻ്റെ റൈറ്റിംഗ് പാഡായിരുന്നു. അതുകൊണ്ട് ഗേൾസിൻ്റെ ആയിട്ട് ഈ ഒരു പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതും വേറൊരു പീസും, അത് വേറൊരു കുട്ടിയുടെ അമ്മ എടുത്തു, ഇത് നമ്മളും എടുത്തു. അപ്പോൾ ഈ ഒരു റൈറ്റിംഗ് പാഡും തീർന്നു. അവിടെ നിന്ന് കുട്ടി പറയായിരുന്നു വരുന്നതെല്ലാം ഗേൾസാണ്, അപ്പോൾ കുട്ടികൾ പെൺകുട്ടികൾക്കുള്ളതാണ് കൂടുതൽ പോകുന്നത്, അതുകൊണ്ടാണ് ആൺകുട്ടികൾക്കുള്ളത് പോവാതെ അങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ രാമചന്ദ്രയിലൊക്കെ പോയി വാങ്ങുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ ലാഭത്തിന് ബെറ്ററായിട്ട് വാങ്ങാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സാറ്റർഡേ സൺഡേസ് ഒന്നും ഒഴിവാക്കുക. പിന്നെ ഈ സ്കൂൾ തുറക്കുന്നവരെ നോക്കിയിരിക്കാണ്ട് പെട്ടെന്ന് വന്ന് വാങ്ങിയാൽ കുറച്ചുകൂടെ കളക്ഷൻസും ഉണ്ടാവും, വലിയ തിരക്കില്ലാണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞ് വന്ന് വാങ്ങിയിട്ട് പോകാവുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. വർക്കിംഗ് ഡേയ്സിൽ വരുമ്പോൾ കുറച്ചുകൂടെ തിരക്ക് കുറവായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ. അപ്പോൾ ബില്ലിംഗ് എല്ലാം ചെയ്യുവാണ്.
ഒരുപാട് സാധനങ്ങൾ വേദയ്ക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി. ഇതിൽ നോട്ട്സ് മാത്രമേ വാങ്ങാതെ ഉള്ളൂ. യൂണിഫോം ഈ വർഷം എടുക്കുന്നില്ല കേട്ടോ. യൂണിഫോം അവൾക്ക് ഉള്ളത് മതി എന്നാണ് ഒരു തീരുമാനം. സെവൻത് വരെ എയ്ത്ത് വരെ എന്തോ ഈ സെയിം യൂണിഫോം ആട്ടോ. അപ്പോൾ സെവൻത് വരെ എയ്ത്ത് വരെ എന്തായാലും പോവില്ല. സെവൻത് വരെ ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ പോകാമെന്നുള്ള രീതിയിലാണ്. ഇട്ട് നോക്കിയില്ല. ഇട്ട് നോക്കിയിട്ട് കയറിയില്ല എങ്കിൽ പുതിയത് തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. കയറുകയാണെങ്കിൽ അത് തന്നെ പോട്ടെ എന്ന് എഴുതി. പിന്നെ വേദ ഓരോ ദിവസവും വണ്ണം വെച്ചുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട്, അതായത് വളർന്നുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് കയറുന്നുണ്ടോ ഇല്ലേന്ന് അറിയില്ല. അതൊന്ന് ചെക്ക് ചെയ്ത ശേഷം ആ യൂണിഫോം വേണ്ടെങ്കിൽ എടുക്കില്ല, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യും. അങ്ങനെയാണ് പ്ലാനിങ് കേട്ടോ. അപ്പോൾ വേദ ഷൂസ് വേണമെന്ന് പറഞ്ഞു. ഷൂസ് ചെറുതായതുകൊണ്ട് ഷൂസ് വേണമെന്ന് പറഞ്ഞു. ഇന്ന് ഇവിടെ ഷൂസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷൂസ് വാങ്ങാനുള്ള സമയം കിട്ടിയില്ല. ഏട്ടനെന്തോ പോവാ അത്യാവശ്യം മതി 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 എന്ന് പറഞ്ഞു. ഷൂസ് അപ്പോൾ വേറെ ദിവസം വാങ്ങാമെന്ന് എഴുതി. അതുകൊണ്ട് ഇന്നിപ്പോൾ വാങ്ങിയില്ല. ഷൂസ് വാങ്ങാണ്ട് ബാക്കി എല്ലാ സാധനങ്ങളും വേദയ്ക്ക് ആവശ്യമായിട്ടുള്ളത് വാങ്ങി. ബ്രൗൺ പേപ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്കൂളിൽ നിന്ന് ബ്രൗൺ പേപ്പർ ബ്രൗൺ പേപ്പറല്ല, ബുക്ക് കവർ ചെയ്യേണ്ട പേപ്പർ തന്നിട്ടുണ്ട്. സ്കൂളിലെ തന്നെ കവർ, അത് അതാണ് കവർ ചെയ്യേണ്ടത് കേട്ടോ. അതൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല. ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങി കേട്ടോ. ഈ ടൈറ്റ്സും ഷോർട്സും ബാഗും ഈ സകലമാന സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് എനിക്കൊരു ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡിനകത്തേ ആയിട്ടുള്ളൂ കേട്ടോ. അത് വലിയൊരു വിലയായിട്ട് എനിക്ക് തോന്നിയില്ല. പുറത്ത് വെച്ച് വാങ്ങുന്നതിനനുസരിച്ച് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. കണ്ടോ, തിരക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷേ എങ്കിലും ബില്ലിംഗ് സെക്ഷനൊക്കെ പല പല സെക്ഷനായിട്ടുള്ളത് കൊണ്ടൊന്നും അത്രയും തിരക്ക് അനുഭവപ്പെടുന്നില്ല. നമുക്ക് സാധനങ്ങൾ എടുക്കാനും വലിയ തിരക്കൊന്നും തോന്നുന്നില്ല കേട്ടോ. ബില്ല് ചെയ്ത ശേഷം പുറത്ത് വന്ന് അവരൊന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്യും. നമ്മുടെ ബില്ലും സാധനങ്ങളൊക്കെ വെച്ച് ഒന്നുകൂടെ ചെക്ക് ചെയ്ത ശേഷമാണ് നമുക്ക് തരുന്നത്. ഇതെല്ലാം കൂടെ ബാഗിനകത്താക്കിയിട്ട് നമ്മൾ പോവാം കേട്ടോ. പോകുന്ന വഴിക്ക് വേദയുടെ കണ്ണിൽ ഐസ്ക്രീം പെട്ടു. പിന്നെ ഒരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഒരു ഐസ്ക്രീം കൂടെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലേക്കേ ഉള്ളൂ. കുഞ്ഞുമക്കൾക്കൊക്കെ സാധനങ്ങളൊക്കെ സ്കൂളിൽ പോകാൻ വാങ്ങുന്ന വാങ്ങണമെങ്കിൽ പെട്ടെന്ന് ഓടിപ്പോയി ഇവിടെ വാങ്ങും. നല്ല ചീപ്പായിട്ട് ലാഭത്തിന് വാങ്ങാം. നമ്മൾ എന്നിട്ട് നേരെ നെട്ടയത്ത് പോയി നെട്ടയത്ത് ചെന്ന് അച്ഛനും അമ്മയും വേദ കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.